സ്റ്റാർ എന്നുള്ള പേര് അങ്ങനെ തന്നെ കീപ്പ് ചെയ്യാനുള്ള പരിപാടിയാണ്.
ഏതാ?
ഫ്രൈഡേ സ്റ്റാർ എന്നോ ഫ്രൈഡേ സ്റ്റാർ എന്നുള്ള പേര് അങ്ങനെ തന്നെ കീപ്പ് ചെയ്യാനുള്ള പരിപാടിയാണോ?
ആ, ആ ഏതാടാ? നല്ല പേരല്ലേ?
പിന്നെ
എല്ലാ വെള്ളിയാഴ്ചയും ഏഹ്, ഒരു സിനിമ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ വലിയ ഭാഗ്യമല്ലേടാ, അല്ലേ?
പിന്നെ ഉറപ്പായി ഉറപ്പായി.
എല്ലാ വെള്ളിയാഴ്ചയും നമ്മൾ കാണുന്നു, അതുപോലത്തെ പ്രസ് മീറ്റ് വരുന്നു, അല്ലേ?
ചോദ്യം
നമ്മൾ തന്നെ എപ്പോഴും എത്ര തവണ കാണുന്നു, നീ ചോദ്യം ചോദിക്കുന്നു, ഇതൊക്കെ മിസ് ചെയ്യണോ?
വേണ്ട,
ഇത് നിങ്ങളൊക്കെ മിസ് ചെയ്യും.
ഞങ്ങൾ മിസ് ചെയ്യും. ധ്യാൻ ചേട്ടാ, ഒരു സെറ്റ് പടങ്ങൾ വരുന്നു വന്ന് തീരുന്നു എന്ന് പറഞ്ഞു.
ആ,
അപ്പം തീരാറായോ? ധ്യാൻ ചേട്ടൻ ഓൺ പ്രോജക്റ്റിലേക്ക് ഇറങ്ങാൻ സമയമായോ?
തീരുന്നില്ല. ആ, അങ്ങനെ ഒരു ഒരുപാടുണ്ട്, ഒരുപാടുണ്ട്.
ഇനിയുണ്ട്.
ഇനി അങ്ങോട്ട് കുറച്ചധികം ഉണ്ട്. തീരും, എന്നേക്കുമായി തീരും. അല്ലെങ്കിൽ
അങ്ങനത്തില്ല, പ്രേക്ഷകർ കാത്തിരിക്കത്തില്ലേ?
ആ- ആര്? ഏത്? അല്ല, ഇനിയിപ്പം ഇപ്പൊ എനിക്കൊന്ന് ദിലീപേട്ടൻ്റെ പ്രിൻസ് ഉണ്ട്. ഇത് കഴിഞ്ഞിട്ട് ആ, പ്രിൻസിന്റെ ഫാമിലി, അതാണ് ഇനി അടുത്ത റിലീസ് ഉണ്ടാവുക എനിക്ക് തോന്നുന്നു. പിന്നെ ഇപ്പൊ തുടങ്ങാൻ സോഫി ചേച്ചിൻ്റെ സോഫിയ വീക്കെൻഡിൻ്റെ പടം ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ തുടങ്ങാനിരിക്കുന്നത്. അപ്പം അടുത്ത വർഷത്തേക്ക് ഇങ്ങനെ ആ, ഇപ്പം കഴിഞ്ഞ് ചെയ്ത് വെച്ചിരിക്കുന്ന കുറച്ച് പടങ്ങളുണ്ട്. ബബ്ബബ്ബ കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ കുറച്ചധികം പടങ്ങളുണ്ട് ഇനി വരാനിരിക്കുന്ന. ആ, കോപ്പങ്കിള്, അങ്ങനെ ആപ്കേസയോ, അങ്ങനെ കുറച്ചധികം പടങ്ങൾ ഇനി ഉണ്ടാവും. എല്ലാ വെള്ളിയാഴ്ചയും ഉണ്ടാവും.
ചേട്ടൻ ചെയ്തു വെച്ച പടങ്ങളിൽ ഏറ്റവും കൂടുതൽ പ്രതീക്ഷ തോന്നിക്കുന്ന ഒരു പടം ഏതായിരിക്കും?
അങ്ങനെ നി- അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയില്ല. എന്നാലും ആ, ഉം, കുറച്ച് പടങ്ങളൊക്കെ ഉണ്ട്. ഏ, അങ്ങനെ ഒരു പടമായിട്ട് എടുത്ത് പറയാൻ പറ്റില്ലല്ലോ. അപ്പം ബാക്കിയുള്ള പടങ്ങളൊന്നും ഒന്നും പ്രതീക്ഷയില്ലെന്ന് വിചാരിക്കുമല്ലോ. അങ്ങനെയല്ല, ബാക്കി അതൊക്കെ ഒരു ഒരു ഫേറ്റ് അല്ലേ സിനിമ. അതിൻ്റെ സക്സസും ഫെയിലിയറും നമുക്ക് ഇത് ഇത് ചെയ്യാൻ പറ്റില്ലല്ലോ. എനിക്ക് അങ്ങനെ ഏ, എന്താ പറയണ്ടേ, നമ്മളെ വിളിക്കുന്നു നമ്മൾ പോകുന്നു എന്ന് പറഞ്ഞ പോലെയുള്ള പടങ്ങളാണ്. ഇപ്പം ബബ്ബബ്ബയിൽ ഞാനൊരു എട്ട് ദിവസം ഉണ്ടായിരുന്നുള്ളൂ. ഷൂട്ടിങ്ങൊക്കെ ഭയങ്കര രസമായിരുന്നു. പ്രിൻസും അതുപോലെ തന്നെയായിരുന്നു. ദിലീപേട്ടനോട് വർക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഇപ്പം ചെയ്ത ഇമ്മീഡിയറ്റ് ചെയ്ത പടങ്ങളാണ് അതൊക്കെ. നമ്മൾ കുറച്ച് മുന്നേ ഷൂട്ട് ചെയ്തത്, കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് ചെയ്ത പടങ്ങൾ ഇതൊക്കെയാണ്. അപ്പം അതൊക്കെ തീർച്ചയായിട്ടും ആ, പ്രതീക്ഷയുള്ള സിനിമകൾ തന്നെയാണ്, വലിയ സിനിമകളാണ്. അപ്പം ഹോപ്പ്ഫുള്ളി നന്നായി വരുമെന്നായിരിക്കുന്നു.
ധ്യാൻ ചേട്ടാ, ഓരോ സിനിമകൾ ചെയ്യുമ്പോഴും ഈ പറഞ്ഞ വരുന്ന കമന്റുകൾ ഇതൊക്കെ കാണുന്നുണ്ടാവുമല്ലോ.
ഞാൻ
എപ്പോഴേലും
പൊതുവേ നോക്കാറില്ല, എന്നാലും നോ- നോക്കാറൊക്കെ ഉണ്ട്. ആ, അതിൽ
എപ്പോഴേലും തോന്നിയിട്ടുണ്ടോ ഇവന്മാർ എന്നെ എന്നെ തന്നെ ടാർഗറ്റ് ചെയ്യുകയാണോ എന്നെങ്കിലും തോന്നിയിട്ടുണ്ടോ?
അല്ലല്ലല്ല, അങ്ങനെ ആ, ഈ സി ഇപ്പം നമ്മള് പടം വരുന്നു, എന്നെ അങ്ങനെ വ്യക്തിഹത്യൊന്നും ചെയ്യാറില്ല. എന്നെ കൂടുതലായിട്ട് എന്താ ബോംബ്, ബോംബ് സ്റ്റാർ, പടക്കം അതൊക്കെയല്ലേ പറയല്. ആ പടം ഓ- ഓ- ഓടുന്നു, പൊട്ടുന്നു, പൊട്ടുന്ന സമയത്ത് ആൾക്കാർ സ്വാഭാവികമായിട്ടും അങ്ങനെ പറയും. എന്ന് വെച്ചാൽ എന്ന് വെച്ചാൽ നാളെ ഒരു പടം ഓടിക്കഴിഞ്ഞാൽ നല്ലതും പറയും. അപ്പൊ പിന്നെ നമ്മൾ അതിനെ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. ആ, നാളെ നല്ല പടം വരൂല എന്നല്ലല്ലോ, എപ്പോഴെങ്കിലുമൊക്കെ വരുമല്ലോ.
അതെ അതെ.
പിന്നെ അപ്പൊ നോക്കാം.
ധ്യാൻ എന്ന നടനെ മറ്റുള്ള നടന്മാരിൽ നിന്ന് ഒരുപാട് വ്യത്യസ്തമാക്കുന്നത് ധ്യാനിന്റെ സംസാരിക്കുന്ന ശൈലിയാവാം, ഉള്ള ഉള്ള പോലെ പറയും, ബാക്കി വരുന്നത് വെച്ച് കാണട്ടെ എന്നുള്ള മൈൻഡാവാം. ഒരു പടം ഇറങ്ങുമ്പോൾ പ്രേക്ഷകരോട് കൃത്യമായിട്ട് പറയും, ഈ പടം നിങ്ങൾ കാണണോ കാണണ്ടയോ എന്ന് കൃത്യമായിട്ട് പറയാറുള്ള ഒരു നടനാണ്. I D എന്ന ചിത്രം പ്രേക്ഷകർ എങ്ങനെയാണ്?
അല്ല, ഞാൻ കൃത്യമായിട്ട് കാണണോ കാണണ്ടേ എന്നോ നല്ലത് നല്ലതെന്ന് ഞാൻ പറയാറില്ല അല്ലേ?
എന്നാലും ഒരു ക്ലൂ കൊടുക്കാറുണ്ട്.
ആ ക്ലൂ, ആ ചിലതിനൊക്കെ ക്ലൂ കിട്ടും ആൾക്കാർക്ക്. കുറച്ച് ബുദ്ധിയുള്ള ആൾക്കാർക്ക്, കുറച്ച് മനസ്സിലാവുന്ന ആൾക്കാർക്ക്, എന്നെ മ- അറിയാവുന്ന അടുത്തറിയാവുന്ന കുറച്ച് ആൾക്കാർക്കും, ഇപ്പൊ ചില ഇതിൽ തന്നെ നമ്മുടെ കുറേ സുഹൃത്തുക്കളുണ്ട്, അറിയാലോ. അപ്പോൾ അവർക്കൊക്കെ മനസ്സിലാവും. പിന്നെ അവർ കുറച്ച് പേരൊക്കെ എൻ്റെ അടുത്ത്, എനിക്ക് നിങ്ങളെ കൂട്ടത്തിൽ തന്നെ പേഴ്സണൽ ബന്ധമുള്ള കുറച്ച് പേരൊക്കെ ഉണ്ട്, അവരൊക്കെ എന്നോടൊന്ന് ചോദിക്കും. അവരോടൊക്കെ ഞാൻ പേഴ്സണലി പറയും. അതിൽ ഞാൻ നിന്നോടും പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട് അല്ലേ?
ഉണ്ട്.
അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ മാറിയേക്കുമ്പോൾ പറയാം.
സ്മിനി ചേച്ചി, നമസ്കാരം.